ഗൈസ്, അപ്പം ഞങ്ങൾ ഹായ് ഗൈസ്, അപ്പം ഞങ്ങൾ വിളിച്ച പൈസ മേടിക്കാൻ പോവാണ്. എന്നിട്ട് ഞങ്ങൾ ബേസും ബേസും മേടിക്കാൻ പോകുമ്പോൾ വേഗം വരും.
ഓ ശരി, ഞാൻ പോയി പറയട്ടെ. Hello, welcome to my YouTube channel. ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് പോവാണ് കേട്ടോ. വേറൊന്നുമല്ല, കുറച്ച് പച്ചക്കറി വാങ്ങാൻ പോവാണ്. അപ്പം സോനുവിന് ഡെയിലി ചോറ് കൊണ്ടുപോകുന്നതുകൊണ്ട് പച്ചക്കറി നല്ല ചിലവാണ്. അതുകൊണ്ട് ഇവിടെ അടുത്ത് തന്നെയാണ്, സോനുവാണ് സാധാരണ വാങ്ങാറ്. പിന്നെ ഇവിടെ അടുത്ത് തന്നെ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞാനും ദേവൂട്ടിയും കൂടെ പോയി നടന്ന് വാങ്ങിച്ചിട്ട് വരാമെന്ന്. അപ്പം ഒരു ചെറിയ വീഡിയോ ആയിട്ട് അത് നിങ്ങൾക്കും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നടന്ന് ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇപ്പം സമയം ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനും ദേവൂട്ടിയും കൂടെ നടന്ന് പോയി വാങ്ങിച്ചിട്ട് വരാം. അപ്പം നിങ്ങളും പോന്നോ? Okay okay
okay.
അപ്പം അതേ ഞാനും ദേവൂട്ടിയും ഒന്ന് എവിടെ പോയി വാക്കിംഗ് തുടങ്ങി. കാണിക്കാവേ ദേവൂട്ടി. അപ്പം ഞാനും ദേവൂട്ടിയും ദേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ കട, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ നല്ല ക്ലൈമറ്റാണ്, വെയിലില്ല മഴയില്ല, അതുകൊണ്ട് നടക്കാൻ നല്ല സുഖമാണ്. പിന്നെ അപ്പുറത്തെ ഒരു വീട്ടിലൊരു മോളെ വിളിച്ചേനെ, പക്ഷേ ആ മോളവിടെ ഇല്ല. ഇച്ചുക്കുട്ടൻ ദേവൂട്ടിയുടെ ഫ്രണ്ടാണ് കേട്ടോ, എൻ്റെയും. പിന്നെന്താണ്, നല്ല ക്ലൈമറ്റ്, ഇത് നമുക്ക് നല്ല രസമുണ്ട് പാടമൊക്കെ. ഞാനപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് വെജിറ്റബിൾസൊക്കെ വാങ്ങുന്ന കാണിക്കാൻ പറ്റിയാൽ കാണിക്കാം. ഓക്കെ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ പച്ചക്കറി കടയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. നിറയെ പച്ചക്കറികളുണ്ട്, ആവശ്യമൊക്കെ ഉള്ളതുണ്ട്. എനിക്ക് വേണ്ടത് കുറച്ച് പയർ, വേണ്ട എനിക്ക് വേണ്ടതാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. പയർ, വെണ്ടയ്ക്ക, ബീട്രൂട്ട്, പിന്നെന്തായിരുന്നു ഉരുളക്കിഴങ്ങ്, തക്കാളി, അങ്ങനെ കുറച്ച് ഐറ്റംസ് വേണമായിരുന്നു. സോനുവിന് ഡെയിലി ചോറ് കൊണ്ടുപോകുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഡെയിലി വേണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ തന്നെ പോയി വാങ്ങാമെന്ന് വിചാരിച്ചത്. എന്നാലും നല്ല വിലയാണ് പച്ചക്കറിക്കൊക്കെ, നല്ല വിലയാണ്, ഒന്നും പറയാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ ദേ ഞങ്ങൾ പോയിട്ട് വന്നു കേട്ടോ, പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു. എൻ്റെ ദൈവമേ മടുത്തു, നടന്ന് മടുത്തു. ദേവൂട്ടിക്ക് വാങ്ങിയത് കാണിച്ചു തരാമേ. മാഷ് മെല്ലോസ്, മാഷ് മെല്ലോസിൻ്റെ ആളാണ് ദേവൂട്ടി. പിന്നെന്താ ഒരു എന്തോ ഒരു ചോക്ലേറ്റ്, എല്ലാവരെ പറ്റിക്കാൻ ഓരോന്ന്. അതെ ദേവൂട്ടി, ഞാനൊന്ന് പൊട്ടിച്ചു കൊടുക്കട്ടെ.
പൊട്ടിച്ചേ അമ്മ, എനിക്ക് വെള്ളം.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയ പച്ചക്കറിയൊക്കെ. ഒരുപാടൊന്നും വേണ്ടായിരുന്നു, കുറച്ച് പയർ വാങ്ങി. പിന്നെ ദേവൂട്ടിക്ക് കോൺ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ, വെണ്ടയ്ക്ക, പിന്നെ തക്കാളി, സവാള, നാരങ്ങ ഒക്കെ വാങ്ങി. ഇത്രയൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ചുമ്മാ വെറുതെ ഒരു വെറുതെ ഇതിൻ്റെ അകത്ത് ഇരിക്കുകയല്ലേ. അപ്പം ഈ സൺഡേ സൺഡേ ഞങ്ങൾ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. സോനുവിന് ഓഫീസിലൊക്കെ തിരക്ക് കാരണം എങ്ങും പോകാൻ പറ്റാറില്ല. അപ്പം ഈ സൺഡേ എന്തായാലും പോകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ദേവൂട്ടി കുറേ ദിവസമായി പറയുന്നു ബീച്ചിൽ പോകണമെന്ന്. പക്ഷെ നല്ല മഴയൊക്കെയാണ്. പക്ഷെ ഇവിടെ കേട്ടോ മഴയില്ല.
കോട്ടയത്തൊക്കെ നല്ല മഴയാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു ഏരിയയിൽ മഴ എന്ന് പറയുന്നൊരു സാധനമില്ല. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ദേവൂട്ടീനെ ഒന്ന് കുളിപ്പിക്കണം. രാവിലെ കുളിപ്പിച്ചു, ഇപ്പോൾ വിളക്ക് കത്തിക്കാറായില്ലേ, അപ്പോൾ ദേവൂട്ടീനെ ഒന്ന് കുളിപ്പിക്കണം, നാമം ജപിക്കണം, ഫുഡ് കൊടുക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ദേവൂട്ടീനെ കുളിപ്പിക്കാൻ വിളിക്കുന്നതാണ് കുറച്ച് പാട്. കുളിപ്പിക്കാൻ അത്ര പാടില്ല കേട്ടോ. കുളിക്കാൻ വിളിക്കുമ്പോൾ വരാൻ ഭയങ്കര മടിയാണ്. ബാത്റൂമിൽ കയറി കിട്ടിയാൽ കുഴപ്പമില്ല. പിന്നെ ഒരു അവിടെ ഒരു കുഞ്ഞു ബേബിയുണ്ട്, അതിനെ എടുത്തുകൊണ്ട് വരും കുളിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അതിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നോളൂ. അപ്പോൾ നമ്മൾ അവൾ കുളിക്കുന്നത് അറിയത്തില്ല. അപ്പം ഇനി അതാണ് അടുത്ത പരിപാടി. അപ്പോൾ എന്തായാലും ഞാൻ ദേവൂട്ടിനെ പോയി ഒന്ന് കുളിപ്പിക്കായിട്ട് കുളിപ്പിക്കട്ടെ കേട്ടോ. അപ്പം അതേ ഞങ്ങൾ കുളിച്ചിട്ട് വന്നു. ദേവൂട്ടിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു.
എന്നാ
ഒന്ന് പറയട്ടെടാ.
ഇരിക്കലാണ് കേട്ടോ,
ഓ ദേവൂട്ടി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ഉടുപ്പിനോട് ഭയങ്കര ഒരു ആ ശരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇരിക്കലാണ്. ഇതെന്തിനാ? തൊട തൊടണ്ട.
ഓ ശരി, തൊടുന്നില്ല, don't touch. അങ്ങനെ ദേവൂട്ടി don't touch എന്ന് പറ.
Don't touch.
ആ അപ്പോൾ അതെ
അങ്ങും അങ്ങും പറയണ്ട, അങ്ങും പറയണ്ട.
ഞാനിവിടെ പറഞ്ഞോട്ടെ.
ഞാൻ
അതെന്താ അമ്മ, ഞാൻ ഇവിടെ പറയട്ടെ.
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ കുളിച്ചു, കഴിച്ചു, അമ്മ ചേച്ചു,
ആ ആ ആ ആ കുളിച്ചു കഴിച്ചു പിന്നെ ഏ നാമം ജപിച്ചില്ല.
അമ്മ ചേച്ചു, നമ്മ ചേച്ചു, അമ്മ ചേച്ചു, അമ്മ ചേച്ചു, അമ്മ ചേച്ചു,
നാമം നാമം ജപിച്ചില്ല. വിളക്ക് കത്തിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ, നാമം ജപിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറ.
അമ്മ ചേച്ചു. ഞാൻ കഴിക്കാൻ പോവാ. കഴിച്ചിട്ട് പപ്പച്ചി പപ്പച്ചി നമുക്ക് പപ്പച്ചി നമുക്ക് പോവാ.
ഉറക്കെ പറ.
അപ്പൊ പപ്പച്ചി നമുക്ക് പോയി കഴിക്കാം.
ആ
അല്ല ബാ മമ്മ ശരിയാണ്, നമുക്ക് പോവാ.
ഇന്ന് പപ്പയോട് പറഞ്ഞിരിക്കുന്നത് ബിരിയാണി വേണമെന്നറിയോ? ബിരിയാണി വേണമെന്നാണ്. അവൾക്ക് ഓരോ ദിവസം ഓരോ ആഗ്രഹങ്ങളാണ്. ഇന്നലെ എന്തായിരുന്നു? ഇന്നലെ ഇന്നലെ തേങ്ങാ ബണ്ണ്, മിനിഞ്ഞാന്ന് എന്തായിരുന്നു? അങ്ങനെ ഓരോ ദിവസം ഓരോ ആഗ്രഹങ്ങളാണ്. ഇന്ന് ബിരിയാണി. അപ്പോൾ ഞങ്ങളിന്ന് പച്ചക്കറി വാങ്ങാൻ പോയപ്പോഴത്തേക്കും അവിടെ ബിരിയാണിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിരുന്നില്ലേ, അത് കണ്ടു. അപ്പോൾ ബിരിയാണി വേണമെന്ന് ഭയങ്കര ബഹളമാണ്. ഒന്നെങ്കിൽ കാർട്ടൂൺ കണ്ടിട്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ട്. അതെ, എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരു കുഞ്ഞൊരു ഈവനിങ് വ്ളോഗായിരുന്നു എൻ്റെയും ദേവൂട്ടിയുടെ ഒരു വൈകുന്നേരം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. So thank you for watching. Bye.